ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷം മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ചന്തക്കുന്ന് അയ്യാർപ്പൊയിൽ സ്വദേശി തൈക്കാടൻ മുഹമ്മദ് ജാസിദിന്റെമരണത്തിന്ഉത്തരവാദിയായവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുൻപിൽ ധർണാ സമരം നടത്തും. ആദ്യഘട്ടമെന്ന നിലയിലാണ് നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുൻപിൽ ധർണ സംഘടിപ്പിക്കുന്നത്.
ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ ധർണാ സമരം നടത്തും. മുഹമ്മദ് ജാസിദിന്റെ കുടുംബത്തിന് നീതി ലഭിക്കും വരെ പ്രക്ഷോഭം നടത്താനാണ് വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ജനകീയ സമിതിയുടെ തീരുമാനം. ആദ്യഘട്ടമെന്ന നിലയിലാണ് നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ ധർണ സംഘടിപ്പിക്കുന്നത്. ജനുവരി ഇരുപത്തിയെട്ടിന് പുലർച്ചെയാണ് ഇരുപത്തിയൊന്നുകാരനായ മുഹമ്മദ് ജാസിദിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണകാരണം ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷമായിരുന്നു മരണം സംഭവിച്ചത്. വീഡിയോയിൽ നിലമ്പൂരിലെ നാല് വ്യക്തികൾക്ക് പങ്കുള്ളതായി വ്യക്തമായി പറയുന്നുണ്ട്. കൂടാതെ സ്റ്റേഷനിലെ രണ്ട് പോലീസുകാരും മരണത്തിന് ഉത്തരവാദിയാണെന്നത് വീഡിയോയിൽ വ്യക്തമാണ്. എന്നിട്ടും എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറാകുന്നില്ല. നിലമ്പൂർ ഡിവൈഎസ്പിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയതാണ്. എന്നാൽ കൃത്യമായ അന്വേഷണം നടത്തുന്നില്ല. അതിനാൽ ഈ വിഷയത്തിൽ മരിച്ച ജാസിദിന്റെ വീഡിയോ മരണമൊഴിയായി എടുത്ത് കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്നാണ് സമരസമിതിയുടെ ആവശ്യം.
ജാസിദ് മരണപ്പെട്ട അന്ന് പുലർച്ചെ തന്നെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ ജാസിദിന്റെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിന്മേൽ ജാസിദ് മരണപ്പെടുന്നതിന്റെ തൊട്ട് മുൻപ് പകർത്തിയ വീഡിയോയിൽ പറഞ്ഞ ആളുകളെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയോ അവരുടെ ഫോൺ രേഖകൾ പരിശോധിക്കുകയോ അവർക്കെതിരെ യാതൊരുവിധ അന്വേഷണം നടക്കുകയോ ചെയ്യാത്ത സാഹചര്യത്തിലാണ് നിലമ്പൂർ ഡിവൈഎസ്പിക്കും മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്കും ജാസിദിന്റെ കുടുംബം പരാതി നൽകിയത്. എന്നാൽ നിലമ്പൂരിലെ പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോലീസുകാരുടെ പേര് ആ മരണമൊഴിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതിനാൽ തന്നെ ഈ അന്വേഷണം വേണ്ട വിധത്തിൽ യാതൊരു പുരോഗതിയും നടക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് ഒന്നിന് നിലമ്പൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ ധർണ നടത്താൻ ഈ ആക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
ധർണാ സമരം മാർച്ച് ഒന്ന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് പോലീസ് സ്റ്റേഷന് മുന്നിൽ നടക്കും. നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ നേതാക്കൾ എന്നിവർ ഉപവാസ സമരത്തിൽ പങ്കെടുക്കും. കുറ്റക്കാർക്കെതിരെ നടപടിയില്ലെങ്കിൽ സമരം ശക്തമാക്കും. ഞായറാഴ്ച അയ്യാർപോയിലിൽ ചേർന്ന ജനകീയ സമരസമിതി യോഗത്തിൽ ഇരുന്നൂറ്റിയൊന്നംഗ കമ്മിറ്റിയും പതിമൂന്നംഗ എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും തെരഞ്ഞെടുത്തിരുന്നു.
ഈ അന്വേഷണത്തിൽ ഈ പറയുന്ന വീഡിയോയിലടക്കം നിലമ്പൂരിലെ പോലീസ് അടക്കം പ്രതിപാദിക്കുന്ന സാഹചര്യത്തിൽ ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ചുകൊണ്ട് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആവശ്യമാണ് ഇവർക്ക് പ്രധാനമായിട്ട് ആക്ഷൻ കമ്മിറ്റി കൂടിയപ്പോഴും അവിടെ ചർച്ച ഉണ്ടായത്. രണ്ടാമത്, ഈ പറയുന്ന ജാസിദിനെ ഇതിന്റെ മുൻ മുൻപും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഈ ഈ അപ്പുറത്ത് നിൽക്കുന്ന ആളുകളുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ചൊക്കെ പലതരത്തിലുള്ള പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയും പോവുകയും ചെയ്തിട്ടുണ്ട്. ആ സാഹചര്യത്തിലൊക്കെ ഇവരുമായിട്ട് ആരോഗ്യപരമായിട്ടുള്ള ഒരു ബന്ധമായിരുന്നു എന്ന് തെളിയിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഡാറ്റകൾ ഇവന്റെ ഫോണിലുണ്ടായിരുന്നു. ഈ അവസാന ടൈം പോലീസ് വിളിച്ചു വരുത്തി ഈ ഡാറ്റ മുഴുവൻ ഡിലീറ്റ് ചെയ്ത സാഹചര്യത്തിൽ ഇനി ഒരു കേസ് വന്നാൽ, ഇത്തരത്തിൽ ഒരു ആരോപണമോ കേസോ വന്നു കഴിഞ്ഞാൽ ഇവൻ കുടുങ്ങിപ്പോകും എന്നുള്ള ഒരു വലിയ പേടി ഇവന് ആ സമയത്ത് മുതൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വലിയ പ്രശ്നമാണ്.
വാർത്താ സമ്മേളനത്തിൽ ജനകീയ സമരസമിതി കൺവീനർ പട്ടിക്കാടൻ നിഷാദ്, ഷുഹൈബ് മുത്തു, സൈഫു എനാന്തി, തൈക്കാടൻ മെഹബൂബ്, ഹംസ അപ്പക്കണ്ടത്തിൽ, ഇക്ബാൽ പച്ചേരി, സി ജമാൽ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.